BJPയിലെ വിമത നേതാക്കൾക്കായി CONGRESS വാതിൽ തുറന്നിടുകയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കനത്ത ഭിന്നതയാണ് സംസ്ഥാന BJPയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയിലെ ഉൾപോരുകളും ഗ്രൂപ്പിസവും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പലരും വിമത നീക്കം സൂചിപ്പിച്ചിരുന്നു. വോട്ട് ചോർച്ചയെപ്പറ്റി നഗരസഭയിലും ഭിന്നത രൂക്ഷമായി. ഈ രാഷ്ട്രീയ സാഹചര്യത്തെ മുതലെടുക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ CONGRESS ഇന്റെ ഭാഗത്തു നിന്നും പുരോഗമിക്കുന്നത്. നഗരസഭയിലെ അതൃപ്തരായ BJP കൗൺസിലർമാരെ ഉന്നമിട്ടുകൊണ്ട് CONGRESS നീക്കം ഏറെക്കുറെ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതൃപ്തരായ ഒരു വിഭാഗം BJP കൗൺസിലർമാരുമായി CONGRESS ചർച്ച നടത്തിയിരുന്നതായി സൂചനയുണ്ട്. സന്ദീപ് വാര്യർ വഴിയാണ് ചർച്ച നടത്തിയതെന്നതാണ് ഇപ്പോഴത്തെ വിവരം. അതേസമയം അതൃപ്തരായ നേതാക്കളെ പാളയത്തിലേക്ക് എത്തിക്കാൻ CONGRESS നീക്കം നടത്തുന്നുവെന്ന സൂചന നൽകിക്കൊണ്ട് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിപ്പിടുകയും ചെയ്തു. BJPയിലെ അതൃപ്തരായ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണെന്ന് സൂചന നൽകിക്കൊണ്ടാണ് സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. CONGRESS പ്രത്യയശാസ്ത്രവുമായി ഐക്യപ്പെടാൻ തയ്യാറുള്ള ആരും രാഷ്ട്രീയമായി അനാഥമാകില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് സന്ദീപ് വാര്യരുടെ പോസ്റ്റ്. പാലക്കാട്ടെ പൊട്ടിത്തെറിക്ക് പിന്നാലെ പരസ്യ പ്രതികരണം വിലക്കിക്കൊണ്ട് BJP കേന്ദ്ര നേതൃത്വം ഇടപെട്ടതിന് പിന്നാലെയാണ് ഇപ്പോൾ അതൃപ്തരായ നേതാക്കളെ ഉന്നമിട്ടുകൊണ്ട് സന്ദീപ് വാര്യരുടെ പോസ്റ്റ് വരുന്നത്. പാലക്കാട് നഗരസഭാ അധ്യക്ഷയായ പ്രമീളയ്ക്കും BJP നേതാവായ N ശിവരാജനും ഉൾപ്പെടെ അച്ചടക്ക നടപടി സംബന്ധിച്ച് BJPയിൽ ആശയക്കുഴപ്പം തുടരുന്നതിനിടെയാണ് സന്ദീപ് വാര്യരുടെ ഈ പോസ്റ്റ്. സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം പരിശോധിക്കാം. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പ്രത്യയശാസ്ത്രത്തെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ മതനിരപേക്ഷതയുടെ ഭാഗമാകാൻ CONGRESS പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രത്തോട് ഐക്യപ്പെടുവാൻ സന്നദ്ധതയുള്ള ഒരാളും രാഷ്ട്രീയമായി അനാഥമാവില്ല, ഇത് ഉറപ്പാണ്. അതേസമയം പാലക്കാട് നഗരസഭയിലെ അതൃപ്തരായ BJP കൗൺസിലർമാരെ CONGRESS ഇലേക്ക് എത്തിക്കാൻ ഓപ്പറേഷൻ കമല നടത്തില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും പറഞ്ഞു വെക്കുന്നുണ്ട്. കൗൺസിലർമാരുമായി തുറന്ന ചർച്ച നടന്നിട്ടില്ല എന്നും നയം മാറ്റി വന്നാൽ എല്ലാവരെയും സ്വീകരിക്കുമെന്നും പാലക്കാട്ടെ ആളുകളുടെ മനസ്സിൽ പ്രത്യയശാസ്ത്രം മാറിയെന്നും അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചുവെന്നും അത് മാറ്റത്തിന്റെ സൂചനയാണെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാദം. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ നേതൃത്വത്തിനെതിരെ പരസ്യ വിമർശനവുമായി പാലക്കാട് നഗരസഭാ അധ്യക്ഷയും ദേശീയ കൗൺസിൽ അംഗവുമായ N നടരാജനും രംഗത്തെത്തിയിരുന്നു. VK Sreekandan MPയും DCC പ്രസിഡന്റും BJP കൗൺസിലർമാരെ CONGRESS ഇലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ CONGRESS ഇന് നിരാശപ്പെടേണ്ടി വരുമെന്നാണ് BJP നേതാവായ N Natesan തിരിച്ചടിച്ചത്. ഈ സാഹചര്യത്തിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രതികരണം. പാലക്കാട് വീട് കയറി പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ K സുരേന്ദ്രനാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്. ലഘുലേഖ ഉൾപ്പെടെ വീടുകൾ തോറും വിതരണം ചെയ്താണ് വോട്ടുകൾ തേടിയത്. CPMിനെയും BJPയുടെയും വോട്ട് തനിക്ക് കിട്ടിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പാലക്കാടിന് പിന്നാലെ വയനാട് BJPയുടെ മുൻ ജില്ലാ അധ്യക്ഷനായ KP മധു ഇന്ന് പാർട്ടി വിട്ടിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരി വരെ ജില്ലാ അധ്യക്ഷനായിരുന്നു ഇദ്ദേഹം. കാട്ടാനാക്രമണവുമായി നടന്ന പ്രക്ഷോഭത്തിനിടെ നടത്തിയ ഒരു പരാമർശത്തിന്റെ പേരിൽ അന്ന് മധുവിനെ ജില്ലാ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തിരുന്നു.
BJPയിൽ നിന്ന് രാജിവെച്ച വയനാട് മുൻ ജില്ലാ പ്രസിഡന്റായ KP മധുവിനെ കോൺഗ്രസിലേക്ക് എത്തിക്കാൻ സന്ദീപ് വാര്യരുടെ ഭാഗത്തു നിന്നും ശക്തമായ നീക്കമുണ്ടായി. മധുവുമായി സന്ദീപ് വാര്യർ സംസാരിക്കുകയും ചെയ്തു. കോൺഗ്രസിലേക്ക് ക്ഷണിച്ചുകൊണ്ടാണ് സന്ദീപ് ചർച്ച നടത്തിയത്. സന്ദീപ് വാര്യർ തന്നെ ബന്ധപ്പെട്ടിരുന്നുവെന്നും ആലോചിച്ച് അറിയിക്കാമെന്നുമാണ് പറഞ്ഞതെന്നുമാണ് മധുവിന്റെ പ്രതികരണം. അതേസമയം തന്നെ മധു കോൺഗ്രസിലേക്കാണോ അതോ LDFിലേക്കാണോ എന്ന കാര്യം ഇതുവരെയും കൃത്യമായിട്ടില്ല. അതേസമയം കോൺഗ്രസിന് പ്രതീക്ഷ ഏറെയുമാണ്. ഗ്രൂപ്പ് കളിക്കാനും തമ്മിലടിക്കാനുമാണെങ്കിൽ BJP വേണമെന്ന് നിർബന്ധമില്ലല്ലോ എന്നാണ് KP മധുവിന്റെ പ്രതികരണമുണ്ടായിരുന്നത്. ഗ്രൂപ്പ് കളിക്കാനോ തമ്മിലടിക്കാനോ ഗുസ്തി കളിക്കാനോ അല്ല BJPയിൽ ചേർന്നത്, ശരിയായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയാണെന്നും പാലക്കാടുണ്ടായ വിഷയങ്ങൾ പോലും ഗ്രൂപ്പ് കളിയുടെ ഭാഗമാണെന്നും മധു പ്രതികരിച്ചിരുന്നു. പാലക്കാട് സ്ഥാനാർത്ഥിത്വവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും തങ്ങൾ നോക്കിക്കോളാമെന്നും വയനാട്ടിലെ കാര്യങ്ങൾ നിങ്ങൾ നോക്കിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ഗ്രൂപ്പിന് വീതം വെച്ചു കൊടുക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ആരോപണ പ്രത്യാരോപണങ്ങളെല്ലാം ഉടലെടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഗുസ്തി കളിക്കാൻ എന്തിനാണ് BJPയിൽ നിൽക്കുന്നതെന്നും KP മധു ചോദിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ CONGRESS അടുത്ത ഒരു പടി കൂടി മുന്നോട്ട് വയ്ക്കുകയാണ് എന്ന കാര്യവും തീർച്ച തന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിന്റെ പാലക്കാട് ചുമതല K മുരളീധരനാണ് നൽകിയിരിക്കുന്നത്. അദ്ദേഹം വരും ദിവസങ്ങളിൽ പാലക്കാട് ക്യാമ്പ് ചെയ്തുകൊണ്ട് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യും. മുരളീധരന് വേണ്ടി പ്രത്യേക ഓഫീസ് തുറക്കുമെന്നും സൂചനയുണ്ടായിരുന്നു. മുരളിക്കൊപ്പം തന്നെ ചേർന്ന് സന്ദീപ് കൂടി പാലക്കാട് കേന്ദ്രീകരിക്കുന്നതോടെ BJPക്ക് തലവേദന ഇരട്ടിയാകും. BJPയുടെ നഗരസഭാ കൗൺസിലർമാരിൽ 4 പേർ CONGRESS ക്യാമ്പിലേക്ക് മാറാൻ ഒരുങ്ങി നിൽക്കുകയുമുണ്ടായിരുന്നു. മുരളിയും സന്ദീപും മുനിസിപ്പാലിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതോടെ ഈ നീക്കങ്ങളും പ്രതീക്ഷിക്കാം. ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും കൃഷ്ണകുമാർ തന്നെ BJP സ്ഥാനാർത്ഥിയാകുന്നു എന്ന സന്ദീപിന്റെ ആക്ഷേപം BJP പ്രവർത്തകരിലും വലിയ തരത്തിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു. സന്ദീപിനെ ഉപയോഗിച്ചുകൊണ്ട് BJP വോട്ടുകളിൽ കൂടുതൽ വിള്ളലുണ്ടാക്കാനുള്ള ആലോചനയിലാണ് UDFന്റെ നേതൃത്വം ഇപ്പോഴുള്ളത്. മുരളീധരന് ചുമതല നൽകിക്കൊണ്ട് സന്ദീപിനെ ഒപ്പം കൂട്ടിയുള്ള CONGRESS നീക്കത്തിന് പിന്നിലും ഇതേ നീക്കം തന്നെയാണ്. ഒന്നുകൂടി വ്യക്തമാക്കി കഴിഞ്ഞാൽ BJP വിമതർക്കായുള്ള വാതിൽ തുറന്നിട്ടിരിക്കുക തന്നെയാണ് CONGRESS. അതിന് ചുക്കാൻ പിടിക്കാനായി അഥവാ അതിന് മുൻനിരയിൽ നിൽക്കുന്നത് സന്ദീപ് വാര്യരും.